രാവിലെ തന്നെ വാർത്ത ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ സൈഡിൽ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല. രാവിലെ തന്നെ ഉറക്കം ഉണരുമ്പോഴേ TV വാർത്ത ഇടുകയാണ് ഇപ്പം ഉള്ള ഒരു ശീലം. നേരത്തെയൊക്കെ എന്ന് വെച്ചാൽ ഉറക്കം എണീക്കുമ്പോഴേ ഫോൺ എടുത്ത് നോക്കുക, ഫോണിൽ വീഡിയോസ് കാണുക, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പം ഒരു 6-7 ദിവസം കൊണ്ട് എന്തായാലും ഉറങ്ങി എണീക്കുമ്പോഴത്തേന് TV ഇട്ട് വാർത്ത എന്തായി എന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത്. പക്ഷേ ആദ്യത്തെ ഒരു എന്താ പറയുക, കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നത് കൊണ്ട് ആ ചേട്ടൻ്റെ, അർജുൻ എന്ന് പറയുന്ന ആ ചേട്ടൻ്റെ ഫോട്ടോ ഇങ്ങനെ TV-യിലായാലും കാണിക്കുമ്പോൾ മനസ്സിനകത്ത് വല്ലാത്തൊരു വെപ്രാളമാണ്. സത്യം പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മുഖം ആ ചേട്ടൻ എവിടാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. വണ്ടി പോലും എവിടാന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല. എന്നാലും ഇതിപ്പോൾ 7-ാമത്തെ ദിവസമാണ്. എന്താണ് ഇങ്ങനെ പറ്റുന്നതെന്ന് ഒരു പിടിയില്ല. കാരണം ഇത്രയും സാങ്കേതിക വിദ്യകളൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇത്ര പെട്ടെന്നല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മുടെ കുടുംബത്തിലുള്ളൊരു വ്യക്തിക്കാണ് ഇങ്ങനൊരു അവസ്ഥ വരുന്നതെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്തോ ആയിരിക്കും. അതുപോലാണ് ഞാൻ ചിന്തിക്കുന്നത് ആ ചേട്ടൻ്റെ വീട്ടുകാരുടെ അവസ്ഥ എന്തോ ആയിരിക്കും ഇപ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പം എന്താണെന്നും പറയാനായിട്ട് പറ്റുന്നില്ല. ഇത്രയും ദിവസം പെട്ടെന്ന് കിട്ടട്ടെ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു. ഇന്നലെ അമ്പലത്തിൽ പോയപ്പോഴായാലും പ്രാർത്ഥന മൊത്തം ആ ചേട്ടനെ പറ്റിയായിരുന്നു. ഇപ്പോൾ ഒരാപത്തും കൂടാതെ കിട്ടണേ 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 എന്ന്. പക്ഷേ ഇന്നലെ രാത്രിയായിട്ടും ഒരു ചെറിയൊരു ഇതുപോലും കിട്ടിയിട്ടില്ല. വണ്ടി പോലും എവിടാന്ന് അറിയാൻ വയ്യ. ഇനി വെള്ളത്തിലാണോ? വെള്ളത്തിലാണെങ്കിലും എല്ലാവരും പറയുന്നത് വെള്ളത്തിലാണെങ്കിൽ ഫോൺ ഓൺ ആവത്തില്ല. ആ ചേട്ടൻ്റെ വൈഫ് വിളിച്ചപ്പോൾ ഫോൺ ഓൺ ആയിരുന്നു. 2 പ്രാവശ്യം കണ്ട് വിളിച്ചപ്പോൾ റിങ് ചെയ്തു എന്നാ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാനായിട്ട് ഒന്നും പറ്റുന്നില്ല. എന്തായാലും എത്രയും പെട്ടെന്ന്, ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് വണ്ടിയും ആ ചേട്ടനെയും കണ്ടുപിടിക്കാനായിട്ട് പറ്റട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അല്ലാതെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. വാർത്ത ഓഫ് ചെയ്യാതെ ഞാനിങ്ങനെ ഇരിക്കുവാ നോക്കിക്കൊണ്ടതാ. സാമ്പാറിന് അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇത് വാർത്ത ഇട്ടിട്ട് ഇപ്പം അടുക്കളയിൽ നിൽക്കുവാണെങ്കിൽ ഞാൻ വാർത്ത ഇട്ടിട്ട് സൗണ്ട് കൂട്ടി വെച്ച് കേട്ടോണ്ട് അവിടെ നിൽക്കും. വീടല്ലേ മക്കളെ, സൗണ്ട് കൂട്ടി വെച്ച് അവിടെ നിൽക്കും, അത് കേട്ടോണ്ടെങ്കിലും നിൽക്കും. എന്തായാലും ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് സാധിക്കട്ടെ.